ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നടത്തിയ ഏത്തയ്ക്ക ചലഞ്ചിലൂടെ ലഭിച്ച തുക കൊണ്ട് മൂന്ന് വയസ്സുകാരിയുടെ ശ്രവണ ശസ്ത്രക്രിയ വിജയകരമായി നടത്താനായെന്ന് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിന് വൻ ജനപിന്തുണയാണ് ലഭിച്ചു വരുന്നതെന്നും അദ്ദേഹം അറിയിച്ചു.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നടത്തിയ ഏത്തയ്ക്ക ചലഞ്ചിലൂടെ ലഭിച്ച തുകയുപയോഗിച്ച് മൂന്ന് വയസ്സുകാരിയുടെ ശ്രവണ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിച്ചുവെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
ഈ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ഒരു ഏത്തയ്ക്ക ചലഞ്ച് ഉണ്ടായിരുന്നു. ഈ റോഡിലൊക്കെ ഏത്തയ്ക്കയും കൊണ്ട് നടന്ന് ഞങ്ങൾ ഈ പൈസ കളക്ട് ചെയ്യാനുള്ള ശ്രമം നടത്തി. ഏകദേശം മൂന്ന് ലക്ഷം രൂപ കിട്ടി. ഞങ്ങൾ ആദ്യം ഈ വീഡിയോ ഇട്ടപ്പോൾ തന്നെ അന്ന് ഞങ്ങളുടെ ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസനത്തിന്റെ തിരുമേനി തോമസ് തിരുമേനി ഒരു പതിനായിരം രൂപ ആദ്യമായി അയച്ചു തന്നു. അങ്ങനെ മാത്രമല്ല, വിദേശത്തു നിന്നൊക്കെ മസ്കറ്റിൽ നിന്നും സാബു പരിപ്ര അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ പൈസ കണ്ടെത്തി. എന്തായാലും ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് മൂന്ന് ലക്ഷം രൂപ കണ്ടെത്തി. മോളുടെ ചെവിയുടെ സർജറിയൊക്കെ കഴിഞ്ഞു. ജന്മനാ കേൾക്കാൻ പറ്റാത്ത മോളായിരുന്നു. ഇപ്പൊ മോൾക്ക് കേൾക്കാം. മോള് കേൾവിയുടെ ലോകത്തേക്ക് വന്നു. ഈ കഴിഞ്ഞ ദിവസവും അർജുൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. ആക്സിഡന്റിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അദ്ദേഹം സർജറിക്ക് പൈസ ഇല്ലായിരുന്നു. പണം കണ്ടെത്തി കാർത്തിപ്പള്ളി ഉണ്ണിയപ്പം വിറ്റു. അങ്ങനെ ആ അർജുൻ എന്ന ചെറുപ്പക്കാരൻ നടക്കുന്ന ലോകത്തേക്ക് വന്നു. ഏത്തയ്ക്ക വിൽക്കാമെങ്കിൽ കേൾവിയുടെ ലോകത്തേക്ക് വന്നു. ഉണ്ണിയപ്പം വിറ്റ് നടക്കുന്ന ലോകത്തേക്ക് വന്നു. അത്തരത്തിലുള്ള ചലഞ്ചുകളാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ റോഡിൽ നിന്ന് നിങ്ങളുടെ മുമ്പിൽ ഉണ്ണിയപ്പവും കപ്പലണ്ടിയും ഏത്തക്കായും ഏത്തക്കാപ്പും മുട്ട ബജ്ജിയും മുളക് ബജ്ജിയും മുട്ട ഓംപ്ലേറ്റ്, അങ്ങനെ ഒത്തിരി പേരുകൾ. വീണ്ടും ഞങ്ങൾ ഒക്ടോബർ രണ്ടാം തീയതി പായസം ചലഞ്ചുമായിട്ട് വരും. അല്ലു അടുത്ത ചൊവ്വാഴ്ച വീണ്ടും ഹോസ്പിറ്റൽ തെറാപ്പിക്ക്, സ്പീച്ച് തെറാപ്പിക്കൊക്കെ ആയിട്ട് പോവുകയാണ്. എന്തായാലും കുഞ്ഞിന്റെ മുഴുവൻ ചികിത്സയ്ക്കുള്ള പൈസ ഇതിൽ നിന്നും കണ്ടെത്തി. ഈ കുഞ്ഞുങ്ങളൊക്കെ വളർന്നു വരുമ്പോഴാണ് നമ്മൾ ഇന്ന് ചെയ്ത അധ്വാനത്തിന്റെ ഒരു മറ്റൊരു ഫലം കണ്ടെത്തുന്നത്. നാളെയൊക്കെ ജീവിതത്തിന്റെ പല തലങ്ങളിൽ ഒരു മോൾക്ക് വേണ്ടി ശ്രവണ സഹായി ഏഴ് ലക്ഷം രൂപ ഉണ്ടാക്കാൻ വേണ്ടി പായസം വിറ്റു. ആ കുഞ്ഞ് മൂന്ന് ലക്ഷം രൂപ ആയി കഴിഞ്ഞു. ബാക്കി പൈസ ഉണ്ടാകാനുള്ള വലിയൊരു ശ്രമത്തിന്റെ ശ്രമത്തിലാണ്. ആ കുഞ്ഞും പ്ലസ് വണ്ണ് പഠിക്കുന്നതാണ് ധന്യ. അങ്ങനെ ഈ സമൂഹത്തിലെ പ്രശ്നങ്ങളുടെ മുമ്പിൽ നമുക്ക് എന്തെങ്കിലും കൊടുത്ത് ഒഴിവാക്കാൻ പറ്റുന്നതല്ല. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ നമുക്ക് ഒരുമിച്ച് ഇടപെട്ടാൽ അതിനകത്ത് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. നമ്മളെല്ലാം കൂടെ കപ്പലണ്ടിയോ ഉണ്ണിയപ്പോ വിറ്റ് എന്തെങ്കിലും ചെയ്ത് നമ്മളൊന്ന് ഒരുമിച്ചാൽ നിങ്ങൾ ധന്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒക്ടോബർ രണ്ടിന് നടക്കുന്ന ആറാട്ടുപുഴ നടക്കുന്ന സൽക്കാരം ചലഞ്ച് ഒരു വീടിന് വേണ്ടിയാണ്. വസ്തു ഇന്നലെ എഴുതി കൊടുത്തു. ഒരു ബർത്ത്ഡേ ചലഞ്ചിൽ കൂടി കിട്ടിയ പൈസ ബാക്കി വെച്ച് വസ്തു മൂന്ന് സെന്റ് സ്ഥലത്തോളം എഴുതി കൊടുത്തു. അവിടെ ഒരു വീടിന് വേണ്ടി ഒക്ടോബർ രണ്ട് ആറാട്ടുപുഴ ജംഗ്ഷനിൽ സൽക്കാരം ചലഞ്ച് എല്ലാവരും പറഞ്ഞു.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ഇത്തരത്തിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിന് വ്യാപകമായ പിന്തുണയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നതെന്നും ഷാജി കെ ഡേവിഡ് പറഞ്ഞു. C D net news, Harippad.